നമ്മുടെ ഒപിയിൽ പല പേഷ്യൻസും വരുന്ന കോമൺ ആയിട്ട് പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് ചെവിയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഒലിപ്പ് വരിക, ചെവി ചൊറിച്ചൽ. അതുപോലെ ഓരോ പ്രാവശ്യം ഒലിപ്പ് വരുമ്പോൾ ചെവിയുടെ കേൾവീൻ്റെ ശതമാനം കുറഞ്ഞ് കുറഞ്ഞ് വരിക. അപ്പോൾ നമ്മൾ ഈ വക പേഷ്യൻസിനെ നമ്മൾ അസസ്മെൻറ്റ് ചെയ്യുമ്പോൾ കേൾവി കുറവുണ്ടാവും ഓഡിയോഗ്രാം ചെയ്യുമ്പോൾ. പിന്നെ ചെവിയിലുള്ള പഴുപ്പൊക്കെ നമ്മൾ സക്ഷൻ ചെയ്ത് ക്ലീൻ ചെയ്ത് നോക്കുമ്പോൾ ചെവിൻ്റെ പാടയ്ക്ക് ഹോൾ ഉണ്ടാവാം. ചെവിൻ്റെ പാടയ്ക്ക് ഒരു പെർസിസ്റ്റൻ്റ് ആയിട്ടൊരു ഹോൾ ഉണ്ടെങ്കിൽ, that is അതൊരു ക്രോണിക് ഡിസീസ് ആണെങ്കിൽ അതിനെ ക്രോണിക് ഓട്ടൈറ്റിസ് മീഡിയ എന്ന് പറയും. മീൻസ് പല പ്രാവശ്യവും ചെവിയിൽ നിന്ന് ഒലിപ്പ് വന്നിട്ടുണ്ടാവും, പല പ്രാവശ്യം ഇൻഫെക്ഷൻ ആയിട്ടുണ്ടാവും, ആൻഡ് പല പ്രാവശ്യം ആൻറ്റിബയോട്ടിക്സ് എടുത്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് ഇതൊരു പെർമനൻറ്റ് പെർസിസ്റ്റൻറ്റ് പെർഫറേഷൻ അല്ലെങ്കിൽ ഹോളായി മാറുന്നത് തന്നെ. അപ്പോൾ അതിൽ രണ്ട് ടൈപ്പ് ഡിസീസ് ഉണ്ട്. ഒന്ന് മ്യൂക്കോസൽ ഡിസീസ്, പിന്നുള്ളത് സ്ക്വാമോസൽ. പണ്ടൊക്കെ മ്യൂക്കോസലിനെ സേഫും സ്ക്വാമോസലിനെ അൺസേഫ് എന്ന് പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ മ്യൂക്കോസൽ ഡിസീസിൽ വെറും പാടയ്ക്കുള്ള ഹോള് മാത്രമേ ഉണ്ടാവുള്ളൂ. സ്ക്വാമോസൽ ഡിസീസ് ആണെങ്കിൽ എല്ല് തേയ്മാനം ഉണ്ടാവും. അതുകൊണ്ട് പണ്ടൊക്കെ അതിനെ അൺസേഫ് എന്ന് പറയും. ഇതിൽ ഭൂരിപക്ഷം കേസുകളും മ്യൂക്കോസൽ ഡിസീസാണ് ഉണ്ടാവാറ്. മ്യൂക്കോസൽ ഡിസീസ്, that is ഈ പെർഫറേഷൻ നമുക്ക് ടിമ്പനോപ്ലാസ്റ്റി സർജറി ചെയ്തിട്ടാണ് അതിനെ പെർഫറേഷൻ ക്ലോസ് ചെയ്യുന്നതും ഹിയറിംഗ് റെസ്റ്റോറേഷൻ ചെയ്യുന്നതും. പഴയ ടെക്നിക് പ്രകാരം പോസ്റ്റ് ഓറൽ, that is ചെവിയുടെ ബാക്കിൽ നിന്നാണ് നമ്മൾ കട്ട് ചെയ്തിട്ടാണ് സർജറി ചെയ്യാറ്. പിന്നെയും വേറെ ടെക്നിക്സ് ഉണ്ട്, നമ്മൾ എൻഡോറലായിട്ട് ചെയ്യും, ചെവിയുടെ മുമ്പിലും ചെയ്യും. പിന്നെ മ്യൂക്കോസൽ ഡിസീസ് ആണെങ്കിൽ നമുക്കത് എൻഡോസ്കോപ്പിക്കായിട്ടും ചെയ്യാം. എൻഡോസ്കോപ്പിക്കായിട്ട് ചെയ്യുമ്പോൾ അതിന് പല അഡ്വാൻറ്റേജസ് ഉണ്ട്. അതിൽ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ സ്കാർലെസ് ആയിരിക്കും, because നമ്മൾ ഗ്രാഫ്റ്റൊക്കെ ഇവിടെ തന്നെ എടുക്കും. പോസ്റ്ററിലാണെങ്കിൽ ബാക്കിലായിരിക്കും സ്കാർ ഉണ്ടാവുക. ആ സ്കാറ് കാരണം തന്നെ അതിന് ഹീലിംഗ് ടൈം കുറച്ച് കൂടുതലായിരിക്കും, പെയിൻ കുറവായിരിക്കും എൻഡോസ്കോപ്പിക് സർജറിയിൽ. ആൻഡ് റിസൾട്ട്സ് വെച്ച് നോക്കുകയാണെങ്കിൽ more or less both are the same or even better endoscopic surgery ചെയ്യുകയാണെങ്കിൽ. ചെവീൻ്റെ ഉൾഭാഗത്ത് റിക്കറൻ്റ് ആയിട്ട് ഇൻഫെക്ഷൻ വരികയാണെങ്കിൽ ചെവീൻ്റെ പാടയ്ക്ക് ഹോൾ പെർമനൻ്റായി മാറും. അതിന് കൂടെ തന്നെ ആ പാടയ്ക്ക് ജസ്റ്റ് ബാക്കിലുള്ള ഓസിക്കിൾസ് എന്ന് പറയും, ചെറിയ എല്ലുകൾ, അതിനും ചിലപ്പോൾ എല്ലാ ഡിസ്റപ്ഷനോ അല്ലെങ്കിലും തേയ്മാനം ഉണ്ടാവാം. അതാണ് ഈ കണ്ടക്റ്റിംഗ് അപ്പാരറ്റസ്. റെക്കറൻറ്റ് ഇൻഫെക്ഷൻ വരുമ്പോൾ ഹോൾ ഉണ്ടാവും, അതിൻ്റെ കൂടെ ഇതിന് വല്ല ഡിസ്കണ്ടിന്യൂറ്റി ഉണ്ടാവാം. ടിമ്പനോപ്ലാസ്റ്റി എന്ന് പറഞ്ഞാൽ ഈ പെർഫറേഷൻ നമ്മൾ ക്ലോസ് ചെയ്യും, ആ ഹോള് നമ്മൾ ക്ലോസ് ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ ഈ ഓസിക്കിൾസിൻ്റെ ഈ റീ അറേഞ്ച്മെൻറ്റ് ചെയ്ത് നമ്മളത് കറക്റ്റായിട്ട് അത് അസംബ്ലിയിൽ നിൽക്കുന്ന പോലെ ആക്കി വയ്ക്കും. ഇതിനെയാണ് നമ്മൾ ടിമ്പനോപ്ലാസ്റ്റി സർജറി എന്ന് പറയുന്നത്. പണ്ടൊക്കെ എൻഡോസ്കോപ്സ് നേസൽ സർജറിക്ക് വേണ്ടി മാത്രം വന്നതായിരുന്നു. അപ്പം നോസിൻ്റെ ഉൾഭാഗം, സൈനസിൻ്റെ ഉൾഭാഗം, ഇതിനൊക്കെയായിരുന്നു എൻഡോസ്കോപ്പിക് സർജറീസ് ചെയ്യാറ്. പിന്നീടാണ് maybe in the last 10 to 15 ഇയേഴ്സാണ് ഇയറിന് use ചെയ്ത് സർജറി ചെയ്യാൻ തുടങ്ങിയത്.